Welcome to PSC journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചൊരു ലെങ്തി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഒരു ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു PSC പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്ത അല്ലെങ്കിൽ ഉണ്ടായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അത് എല്ലാം എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്കൊന്നും വരരുത്, വരില്ല എന്ന് തന്നെയാണ്. ഞാനായിരിക്കും ഇതുപോലെ ഇത്രയും വലിയ മണ്ടത്തരം ചെയ്ത ഒരാൾ ഞാൻ തന്നെയായിരിക്കും. അപ്പം എന്തുകൊണ്ടാണ് അതിവിടെ പറയണതെന്ന് വെച്ചാൽ അത് കുറച്ച് പേർക്കെങ്കിലും അതിൽ നിന്നൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യണത്. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജോലി ലിസ്റ്റിലുണ്ടായിരുന്നില്ലേ, ജോലിക്ക് കയറിയോ എന്നൊക്കെ. അപ്പം എന്തായാലും ജോലിക്ക് കയറിയിട്ടില്ല, അഡ്വൈസ് ആയിട്ടില്ല. ആവും തന്നെ ലിസ്റ്റിൻ്റെ അത് തീരുന്നതിന് മുന്നേ ആവും തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അറിയില്ല, നമുക്ക് നോക്കാം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വലിയൊരു ബ്രേക്കിന് ശേഷം ഇപ്പോഴാണ് തുടങ്ങണത് എന്ന്. അപ്പം ആ ഒരു ബ്രേക്കിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് LDയുടെ സമയത്ത് LDയുടെ ലിസ്റ്റിൽ വരാഞ്ഞപ്പോൾ തന്നെ ഞാൻ നല്ല രീതിയിൽ ഡിപ്രസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയൊരു മാർക്കിനാണ് പോയത്. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന, നല്ല രീതിയിലല്ല അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു ടൈം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ LDയിൽ വന്നില്ല എന്ന് അറിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡിപ്രസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊന്നൊരു പഠിക്കലും ഒക്കെ ഒന്ന് കുറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് പഠനമൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്ലോ ആയി, അതിൻ്റെ അതൊക്കെ കുറഞ്ഞു പോയ ഒരു സമയത്ത് തന്നെയാണ് നമ്മളുടെ ബേവ്കോ LD, VFA, company board LGS ഒക്കെ ഉണ്ടല്ലോ തുടങ്ങിയതിൻ്റെയൊക്കെ പ്രിലിംസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിലിംസ് ഞാൻ എഴുതി. അപ്പോൾ എനിക്ക് നല്ല ആ ഒരു പഠനം കുറച്ച് സ്ലോ ആയ സമയത്താണെങ്കിൽ പോലും ആ പ്രിലിംസ് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയായിരുന്നു വിശ്വാസം. അപ്പം എന്നാലും ഈ ഉള്ളിലിങ്ങനെ എന്താ പറയുക, LDയുടെ ഇതിൽ വരാത്തതിനുള്ള നല്ല വിഷമമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ ഒരു PSC prepare ചെയ്തിരിക്കുന്ന എത്ര എത്ര ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നു നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും എനിക്കും അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ LD എനിക്കത് കിട്ടാണ്ടായപ്പോൾ എല്ലാതും കൂടെ എനിക്ക് ഭയങ്കര ഡിപ്രസ്ഡ്, ഭയങ്കര ഡൗൺ ആയി ഞാൻ. അപ്പോൾ എന്നാലും ഈ പ്രിലിംസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ആശ്വാസമായി, എന്തായാലും പ്രിലിംസിൽ ഉണ്ടായിരിക്കും, പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് മൈൻഡ് ഡൗൺ ആയിട്ടുമൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണ് പിന്നെയാണ് എന്താ പറയുക ഈ പ്രിലിംസിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ പ്രിലിംസിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് മെസ്സേജായിട്ട് മൊബൈലിലേക്ക് SMS ആയിട്ട് വരുമല്ലോ. അപ്പോൾ എനിക്ക് വന്നില്ല അത്. അപ്പം ഞാൻ അന്ന് പഠിച്ചിരുന്നപ്പം എനിക്കറിയാവുന്നവർക്കും എല്ലാവർക്കും തന്നെ മെസ്സേജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പഠനം കുറഞ്ഞു പോയതുകൊണ്ടും പലരുമായിട്ട് ടച്ചൊക്കെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഠിക്കലും കുറവായിരുന്നു. വീഡിയോസും എന്താ പറയുക ഇതിൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ കുറച്ച് ഡൗൺ ആയ അവസ്ഥയായിരുന്നു. അപ്പം മെസ്സേജും കൂടെ വരാഞ്ഞപ്പം ഞാൻ ഉറപ്പിച്ചു, എൻ്റെ എന്താ പറയുക, ആ ഒരു ലിസ്റ്റിലും ഞാൻ പ്രിലിംസ് പാസ്സായിട്ടില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒന്നിൻ്റെ മേലെ ഒന്ന് അത്രയും ഡൗൺ ആയ പോലെയായി. ഓൾറെഡി LDയുടെ ഒരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പ്രിലിംസും പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ അതും കിട്ടിയില്ല എന്നറിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡൗണായി. ഭയങ്കര നല്ല രീതിയിലല്ല, ഭയങ്കരമായിട്ട് ഞാൻ ഡൗണായി, വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് മോനെ സ്കൂളിൽ ചേർത്തുന്ന സമയവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് എല്ലാം കൂടെ ഭയങ്കര പ്രഷറായി എനിക്ക്. അപ്പോൾ അത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഒരു സമയം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കംപ്ലീറ്റായിട്ട് ഈ ഒരു PSCന്ന് മാറി നിന്നത് ഞാൻ. എനിക്ക് ഭയങ്കര ഡിപ്രസ്ഡായിട്ട് ഞാൻ നിർത്തിയത്. അപ്പം അങ്ങനെ നിർത്തി. പിന്നെ ആ ഓരോ കാര്യങ്ങളായി അങ്ങനെ അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ഇങ്ങനെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വരുന്നു, മൊബൈലിലേക്ക് SMS വരുന്നു. അതൊരു 2-3 എണ്ണമൊക്കെ അങ്ങനെ വരാൻ തുടങ്ങിയപ്പം അപ്പോഴും ഞാൻ ആദ്യം വന്നപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. പക്ഷേ 2-3 എണ്ണമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പം എനിക്ക് തന്നെ ഡൗട്ടായി, ഇതെന്താണ് സംഭവം, ഏത് എക്സാമാണ് എന്ന് ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. ഞാനപ്പോൾ ഒന്നിനെപ്പറ്റി ഞാൻ നോക്കുന്ന വീഡിയോയും ഒന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായിട്ട് അപ്പം ഞാൻ കുറേ കാലത്തിന് ശേഷം ഞാൻ എൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കി ഞാൻ. അപ്പോഴാണ് പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് ഞാൻ പല കാര്യങ്ങളും മനസ്സിലായത്. ഞാൻ VFA company board LD അതുപോലെ എല്ലാറ്റിൻ്റെ ആ പ്രിലിംസ് എഴുതിയതിൻ്റെ എല്ലാം തന്നെ ആ പ്രിലിംസ് പാസ്സായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കറിയില്ല നിങ്ങളോട്, എനിക്കിപ്പോഴും അത് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ ആക്ച്വലി. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു PSC ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന, അത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരാൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ഞാൻ അന്ന് വിഷമിച്ചിട്ടുണ്ടാവുന്നു. അതും മെയിൻസിൻ്റെ എക്സാമിന് വളരെ കുറച്ച് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം സമയമുണ്ടെന്ന്. ആ ഒരു സമയത്താണ് ഞാൻ അതറിയണത്. അപ്പം അത്രയും എന്താ പറയുക, വീണ്ടും പടുകുഴിയിലേക്ക് വീണ അവസ്ഥയാണ് എനിക്ക്. ഞാൻ എന്ത് ചെയ്യണം, എന്തിനാണ് ഞാൻ പഠിച്ചതെന്ന് വരെ ആലോചിച്ച് ഉറങ്ങാത്ത ദിവസങ്ങളായിരുന്നു അത് എനിക്ക്. അത്രയും സങ്കടമായിട്ടുള്ള ഒരു ദിവസങ്ങളായിരുന്നു. എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം എന്നെപ്പോലെ അത്രയും വലിയ മണ്ടത്തരം ചെയ്ത ഒരാളുണ്ടായിരിക്കില്ല വേണമെങ്കിൽ. ആ ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്രൊഫൈലൊന്ന് എടുത്ത് വെറുതെ ആണെങ്കിലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതിയായിരുന്നു. അതെനിക്ക് തോന്നിയില്ല. എന്തോ എൻ്റെ ഒരു എന്താ പറയുക, ഒരു എൻ്റെ യോഗം എന്നൊക്കെ പറയാമല്ലേ, അതായിരിക്കും. അപ്പം ഞാൻ അത്രയും കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ട് ഞാനിപ്പോഴും വീണ്ടും ഈ ഒരു വാശിയോടെ ഞാനത് പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പലർക്കും അത് മോട്ടിവേഷൻ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഞാനതൊന്നും ഓർക്കണില്ല, വിഷമമുണ്ട് എന്നാലും ഇപ്പോഴും പറയുമ്പം. അപ്പം എന്തായാലും ഇനിയുള്ളതെങ്കിലും എനിക്ക് നന്നായി ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കാം ഞാൻ.